Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ചെങ്ങന്നൂരാണ് കേട്ടോ. ആൻഡ് ഇന്നത്തെ നമ്മുടെ ബ്രൈഡിന്റെ പേര് രാഖി എന്നാണ്. അവിടെ തന്നെ ഒരു എന്തോ
കറക്റ്റ് സമയത്ത് വന്നു.
ഇത് നേരത്തെ ഉണ്ടായ അടിപൊളി.
ഇല്ല, ഈ ലാസ്റ്റ് മൊമെന്റില്. അതൊക്കെ എനിക്ക് മനഃപൂർവ്വം തന്നതാന്ന് തോന്നുന്നു. പണി തന്നതാ. കണ്ണ് കണ്ണെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ണിൽ തന്നെ.
രാഖി എന്നെ വിളിച്ച് രാഖിയുടെ വെഡ്ഡിങ് ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്ന് കണ്ണ് കണ്ണ് നന്നായിട്ട് എഴുതണം. പിന്നെ അതുപോലെ തന്നെ ഐബ്രോസ് നല്ലപോലെ ഫില്ല് ചെയ്ത് നന്നായിട്ട് സെറ്റ് ചെയ്യണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഖി പറഞ്ഞ പോലെ കണ്ണ് നല്ല കട്ടിക്കും ഐബ്രോസ് നല്ലപോലെ ഫില്ല് ചെയ്ത് നല്ല ഡിഫൈൻ ആയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. രാഖിയുടെ ഫേസിൽ പിഗ്മെൻറ്റേഷൻസ് ഉണ്ടായിരുന്നു. കണ്ണിന്റെ അടിയിൽ ആ സമയപ്പോൾ ഒരു കുരുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പയ്യെ കൺസീൽ ചെയ്ത് കൊടുക്കുകയാണ്. കളർ കറക്ഷൻ ചെയ്യുന്നുണ്ട്. അവിടെ ഇവിടെ ചെറിയ പിമ്പിൾ മാർക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം കൺസീൽ ചെയ്യാണ്. ഡയറക്റ്റ് ഓറഞ്ച് കറക്റ്റർ കൊടുക്കുന്നില്ല കേട്ടോ, മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അവിടെ ഇവിടെയും ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷനും സ്കിൻ ടാനൊക്കെ അടിച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാം പയ്യെ എല്ലാം കൺസീൽ ചെയ്ത് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. വെഡിങ് ഡേയുടെ അന്നാണ് രാഖിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കാരണം രാഖിയുടെ വീട് ചെങ്ങന്നൂരും എന്റെ വീട് എറണാകുളമാണ്. അപ്പം നമുക്ക് നേരിട്ട് കാണാനൊരവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൾദോ രാഖി ആലുവയിലാണ് വർക്ക് ചെയ്തിരുന്നെങ്കിലും ഞങ്ങൾ നേരിട്ട് ഇന്ന് ആദ്യമാണ് കേട്ടോ കാണുന്നത്. നേരിട്ട് കണ്ടില്ലെങ്കിലും ഞങ്ങൾ ഫോണിലൂടെ കുറേ സംസാരിക്കും. ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് നല്ല സംസാരമായിരുന്നു. എങ്ങനെ ലുക്സ് വേണം, അതുപോലെ ആക്സറീസ് എങ്ങനെ വേണം, അങ്ങനെ കുറേ സംസാരിച്ചപ്പോൾ ആദ്യമായിട്ട് കാണുന്നൊരു ഫീൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ രാഖിയുടെ ഹെയർ, മേക്കപ്പ്, സാരി ഡ്രേപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഓർണമെൻറ്റ്സ് ഇടണം. ഓർണമെൻറ്റ്സ് വന്നിട്ടില്ല, ലോക്കറിൽ വെച്ചേക്കാണ്. അപ്പോൾ ഇത്തിരി ലേറ്റ് ആവും. ഫോട്ടോഗ്രാഫേഴ്സ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ആക്ച്വലി റെഡിയായി, പക്ഷേ ഓർണമെൻറ്റ്സ് വരാൻ ടൈം എടുക്കും. അപ്പോൾ ആ ടൈം കൊണ്ട് രാഖിയുടെ ഫ്രണ്ട് ദിവ്യനെ ഞാൻ ഒരുക്കാൻ പോവുകയാണ്. ഫൈനലി ഓർണമെൻറ്റ്സ് വന്നിട്ടോ. ഓർണമെൻറ്റ്സ് വന്ന ഉടനെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സ് റൂമിന്റെ ഉള്ളിലോട്ട് കയറി. കാരണം അവർ സെവൻ തേർട്ടി തൊട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓർണമെൻറ്റ്സ് വന്നത് ഓൾമോസ്റ്റ് ഒരു ടെൻ തേർട്ടി ആയപ്പോഴാണ്. അപ്പോൾ അത്രയും നേരം അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർണമെൻറ്റ്സ് ഇട്ടു. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സ് ആ റൂമിന്റെ ഉള്ളിൽ കയറി. പിന്നെ നമുക്ക് അടുത്തോട്ട് പോകാൻ സമയമൊന്നും കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ഫോട്ടോഗ്രാഫേഴ്സ് ചേട്ടന്മാരൊക്കെ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രാഖിയുടെ അമ്മ അച്ഛനുമാണ്.
ഓക്കെ, ആ മോളെ ഫോട്ടോ എടുക്കുന്നുണ്ടോ? പെട്ടെന്ന് വന്നിട്ടുണ്ടോ?
ആറല്ലേ? ഓക്കെ, ഇവിടെ നോക്കാം. വീഡിയോ ആണ് മോളെ. ആ, സംസാരിച്ച മോളെ രണ്ടുപേരും. ഒറ്റ പ്രാവശ്യം.
ആയിട്ട് പെട്ടെന്ന്
ഇല്ല, ഇത്തിരി കഴിക്കല്ലേ, ചെലപ്പോ ആ സമയം
അതെ അതെ.
ഇവൾക്കുണ്ട് കൂടുതലാ. തേടി വരുമ്പോ ഒരു വെള്ളം കുടിച്ച് രണ്ട് വായി.
തലചുറ്റല്.
അയ്യോ, അതൊരു തണുത്ത എനിക്ക് അങ്ങനെ
അത് കുഴപ്പമില്ല, കഴിക്ക്.
എന്തിനാണ് പേടിക്കുന്നേ?
എനിക്കറിയില്ല.
ചില്ലായിട്ടെടുക്ക്.
നിങ്ങളിപ്പോ എത്ര നാളായിട്ട് പരിചയം ഉണ്ടാവും, പിന്നെ എന്തിനാ പേടിക്കണേ?
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ആ താലികെട്ട്.
അറേഞ്ച് ചെയ്തോ, ഓർണമെന്റ്സ് അറേഞ്ച് ചെയ്തോടാ. നോക്കിയടാ, ഫോണിലോട്ട് നോക്കിയേ, ചിരിച്ചേ, നല്ല പോലെ ചിരിക്ക്.
ഫാൻ എടുക്കണ്ട, ഫാൻ ഇനിയിപ്പോ വേണ്ടല്ലോ,
ഫാൻ അമ്മയുടെ കയ്യിലുണ്ട്. അതവിടെ എത്തുമ്പോ മതിയില്ലേ?
കാരണം വെറുതെ പുള്ളി.
കണ്ണു തുറന്നേ, ചിരിച്ചോ. കൊടുത്തു കഴിച്ച് ഫുഡ്. സോ ഫൈനലി രാഖീനെ ഒരുക്കി വിട്ടു. കെട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സദ്യ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പോകും. സെക്കൻഡ് സാരി ചേഞ്ച് ഒന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എറണാകുളത്തേക്ക് ഇവിടെ നിന്ന് ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പോകാനാണ് പ്ലാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ ഹാളിലൊന്ന് ചെന്നിട്ട് രാഖിയുടെ ഫൈനൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. രാഖിയും ഇറങ്ങാണ്. രാഖിക്ക് ഇവിടെ നിന്ന് കോഴിക്കോട് വരെ പോകാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ലോങ് ജേണിയാണ് കേട്ടോ രാഖി. ആൻഡ് ഫൈനലി നമ്മളും പോവുകയാണ് തിരിച്ച് എറണാകുളത്തോട്ട്.
And that's it for today. So see you next time with another vlog.